നമസ്കാരം. കൂടൽ മാണിക്യത്തപ്പന് ഇത്തവണ നാട്ടുകാരുടെ വക അത്തപ്പൂക്കളമില്ല. koodalmankyam ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ സായാഹ്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇന്നലെ രാത്രി അത്തപ്പൂക്കളമിടാനുള്ള നീക്കം ദേവസ്വം തടഞ്ഞത് വിവാദമാകുന്നു. രാത്രിയിൽ പോലീസിനെ വിളിച്ചു വരുത്തിയാണ് പൂക്കളമിടൽ തടഞ്ഞത്. സംഗമേശന്റെ തിരുനടയിൽ കഴിഞ്ഞ 26 വർഷമായി ഇട്ടുപോന്നിരുന്ന പൂക്കളം ഇക്കുറി ഇടാൻ കഴിയാത്ത വിഷമത്തിലാണ് സായാഹ്ന കൂട്ടായ്മ അംഗങ്ങൾ. തൃശൂർ ജില്ലയിലെ നാലമ്പലങ്ങളിൽ പ്രശസ്തമാണ് ഇരിഞ്ഞാലക്കുടയിലെ കൂടൽമാണിക്യ ക്ഷേത്രം. ഹൈന്ദവ വിശ്വാസപ്രകാരം ശ്രീരാമന്റെ അനുജനായ ഭരതന്റെ പ്രതിഷ്ഠയുള്ള ഇന്ത്യയിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് koodalmankyam ക്ഷേത്രം. ഭരതൻ എന്നാണ് സങ്കല്പമെങ്കിലും പ്രതിഷ്ഠ ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെതാണ്. ദ്വാരക സമുദ്രത്തിൽ മുങ്ങിത്താണു പോയപ്പോൾ ശ്രീകൃഷ്ണ ആരാധന ഏറ്റുവാങ്ങിയിരുന്ന ദാശരഥി വിഗ്രഹങ്ങൾ സമുദ്രത്തിൽ ഒഴുകി നടക്കുവാൻ തുടങ്ങി. ഈ വിഗ്രഹങ്ങളിൽ ഒന്നാണ് കൂടൽമാണിക്യത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളതെന്നാണ് വിശ്വാസം. തീവ്രാനദിക്കരയിൽ ശ്രീരാമക്ഷേത്രവും കുലീപിനി തീർത്ഥകരയിൽ ഭരതക്ഷേത്രവും പൂർണ്ണാധികരയിൽ ലക്ഷ്മണ ക്ഷേത്രവും ഭരതക്ഷേത്രത്തിന് സമീപമായി ശത്രുഘ്ന ക്ഷേത്രം എന്നീ ക്രമത്തിൽ ക്ഷേത്ര നിർമ്മാണം നടക്കുകയും ചെയ്തു. ചിങ്ങമാസത്തിലെ നാലമ്പല ദർശനം ഏറെ പ്രസിദ്ധമായി. ഇത്രയും പ്രസിദ്ധമായ ക്ഷേത്രത്തിലാണ് അത്തപ്പൂക്കള വിവാദമുണ്ടാകുന്നത്. ധർമ്മത്തിന്റെ പാഠം ഭരതനേക്കാൾ നന്നായി മറ്റാരും പഠിപ്പിച്ചിട്ടില്ല എന്നാണ് രാമായണ കഥ പകർന്നു തരുന്ന സന്ദേശങ്ങളിലുള്ളത്. ജ്യേഷ്ഠനായ രാമന് പകരം താൻ തന്നെ വനവാസത്തിന് പോകാമെന്ന് പറഞ്ഞ ഭരതന്റെ ത്യാഗ മനോഭാവവും സഹോദര സ്നേഹവുമെല്ലാം രാമായണത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഏടാണ്. koodalmankyam ക്ഷേത്രം കിഴക്കേ നടയിൽ സായാഹ്ന കൂട്ടായ്മയെ ഒഴിവാക്കി ദേവസ്വം നേരിട്ട് പൂക്കളമിടാൻ രംഗത്തെത്തിയത് നേരത്തെ തന്നെ വിവാദമായിരുന്നു. ഉത്രാടം തിരുവോണ നാളുകളിൽ മെഗാ പൂക്കളമടക്കം ഓണനാളുകളിൽ 10 ദിവസം വർഷങ്ങളായി koodalmankyam സായാഹ്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് കിഴക്കേ നടയിൽ പൂക്കളമിടാറുള്ളത്. കഴിഞ്ഞ വർഷം ദേവസ്വം കിഴക്കേ നടയിൽ 2 പൂക്കളങ്ങൾ ഒരുക്കി. ഈ വർഷം ക്ഷേത്രത്തിന് മുന്നിൽ പൂക്കളം ഇടുമെന്നും ഭക്തജനങ്ങൾ സഹകരിക്കണമെന്നും ദേവസ്വം പത്രക്കുറിപ്പിൽ അറിയിച്ചിരുന്നു. ക്ഷേത്ര പരിസരത്ത് പൂക്കളം ഒരുക്കുന്നത് ദേവസ്വം അനുമതിയോടെ മാത്രമേ പാടുള്ളൂവെന്നും അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചിരുന്നു. ചൊവ്വാഴ്ച രാത്രി സായാഹ്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പൂക്കളത്തിന് ഡിസൈൻ വരച്ചെങ്കിലും ദേവസ്വം അനുമതി നിഷേധിക്കുകയായിരുന്നു. പോലീസ് എത്തി ചർച്ച നടത്തിയെങ്കിലും ക്ഷേത്രമധീനതയിലുള്ള സ്ഥലത്ത് അനുമതിയില്ലാതെ പൂക്കളം ഒരുക്കാൻ പറ്റില്ലെന്ന നിലപാട് ദേവസ്വം സ്വീകരിച്ചതോടെ സായാഹ്ന കൂട്ടായ്മ പ്രതിനിധികൾ മടങ്ങിപ്പോയി. koodalmankyam സായാഹ്ന കൂട്ടായ്മ 26 വർഷങ്ങളിലേറെയായി ക്ഷേത്ര തിരുമുറ്റത്ത് അത്തപ്പൂക്കളം ഒരുക്കിയിരുന്നു. ഈ വർഷവും പതിവ് പോലെ അത്തം തൊട്ട് തിരുവോണം വരെ ഭക്തരുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ അമ്പലത്തിന്റെ കിഴക്കേ നടയിൽ പൂക്കളം ഒരുക്കുവാൻ കൂട്ടായ്മ തീരുമാനിച്ചിരുന്നു. സായാഹ്ന കൂട്ടായ്മയിലെ അംഗങ്ങളും കുടുംബാംഗങ്ങളും ചേർന്ന് മെഗാ പൂക്കളം ഒരുക്കുന്നത് 2 ദശാബ്ദ കാലത്തിലധികമായി നടന്നു വരുന്നതാണ്. ചിത്രങ്ങൾ എടുക്കാനും സെൽഫി എടുക്കാനും പൂക്കളത്തിന് ചുറ്റും കൗതുകത്തോടെ കാഴ്ചക്കാർ ഒത്തുകൂടുന്നതും പതിവാണ്. എന്നാൽ ഈ വർഷം അത്ത ദിവസം തന്നെ പൂക്കളം ഒരുക്കുന്നത് വിവാദമായി. പോലീസ് ഇടപെടലിൽ കൂട്ടായ്മ പ്രതിനിധികൾ പൂക്കളം തീർക്കാതെ മടങ്ങി. ക്ഷേത്രത്തിന്റെ തിരുനടയിൽ പോലീസിനെ വിളിച്ചു വരുത്തി പൂക്കളം ഒരുക്കുന്നത് തടസ്സപ്പെടുത്തിയെന്നാണ് ആരോപണം. പൂക്കളം ഒരുക്കുന്നതിന് പുറമെ വർഷങ്ങളായി ഭക്തരുടെ കൂട്ടായ്മ ആനയൂട്ട് സപ്താഹം തുടങ്ങിയ ചടങ്ങുകളും നടത്തി വരുന്നുണ്ട്. ഇടതുപക്ഷ ഭരണസമിതി കുറച്ചു കാലമായി കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്നാണ് ആരോപണം ഉയരുന്നത്. അതേസമയം koodalmankyam ക്ഷേത്രത്തിന്റെ പേരും പരിസരവും ദുരുപയോഗിച്ച് പണപ്പിരിവ് നടത്തുന്ന വിവിധ കൂട്ടായ്മകൾക്കെതിരെ രൂക്ഷമായ ആരോപണവുമായി നേരത്തെ ദേവസ്വം അധികൃതർ രംഗത്ത് വന്നിരുന്നു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പരിപാടികളെന്ന വ്യാജേന നടക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ വ്യാപകമായ സാമ്പത്തിക ക്രമക്കേടുകൾ നടക്കുന്നതായി പരാതി ലഭിച്ചിട്ടുണ്ടെന്നും വാർത്തകൾ പുറത്തു വന്നിരുന്നു. ക്ഷേത്രത്തിന്റെ പേരിൽ നടക്കുന്ന അനധികൃത പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനുള്ള ദേവസ്വത്തിന്റെ ശ്രമങ്ങളാണ് ഈ നീക്കങ്ങൾക്ക് പിന്നിലെന്നാണ് വാദം. ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നേരിട്ട് നടത്തുകയെന്നതാണ് നയമെന്ന് ദേവസ്വം ചെയർമാൻ CK Gopi പറഞ്ഞിരുന്നു. 26 വർഷമായി koodalmankyam ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ ഓണത്തിന് തങ്ങൾ പൂക്കളം ഒരുക്കി വരുന്നതാണെന്ന് സായാഹ്ന കൂട്ടായ്മ പ്രവർത്തകർ പറഞ്ഞു. കഴിഞ്ഞ വർഷം ദേവസ്വം പൂക്കളമിട്ടപ്പോൾ കൂട്ടായ്മയ്ക്കും പൂക്കളമിടാൻ അനുമതി ലഭിച്ചിരുന്നു. koodalmankyam ക്ഷേത്രത്തിൽ ജാതി വിവേചനം നേരിട്ട കഴകം ജീവനക്കാരൻ രാജിവെച്ചതടക്കം നിരവധി വിവാദങ്ങൾ അടുത്ത കാലത്തുണ്ടായിരുന്നു. തന്ത്രിക്കെതിരെ ഉയർന്ന ഈ ആരോപണത്തിൽ നാട്ടുകാരടക്കം രണ്ട് തട്ടിലായിരുന്നു. ഇതെല്ലാം പൂക്കളം ഒഴിവാക്കലും നിർണായകമായി എന്നാണ് വിലയിരുത്തൽ. ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ ആനയൂട്ടിനെത്തിച്ച ആനകൾ ഇടഞ്ഞത് പരിഭ്രാന്തി പരത്തുകയും ചെയ്തിരുന്നു. കൊളക്കാടൻ കുട്ടിശങ്കരൻ എന്നീ ആനയും അമ്പാടി മഹാദേവൻ എന്ന ആനയുമാണ് തമ്മിലിടഞ്ഞത്. ആനയൂട്ട് കഴിഞ്ഞ് മടങ്ങവേ കൊട്ടിലായിക്കൽ ക്ഷേത്രനടയിൽ തൊഴുന്നതിനിടെ കൊളക്കാടൻ കുട്ടിശങ്കരൻ അമ്പാടി മഹാദേവനെ കുത്താൻ ശ്രമിച്ചു. ഇതിനിടെ കൊളക്കാടൻ കുട്ടിശങ്കരന്റെ പുറത്തിരുന്ന പാപ്പാൻ ഷൈജു താഴെ വീണ് തോളിന് പരിക്കേറ്റു. തുടർന്ന് പാപ്പാന്മാരുടെ നേതൃത്വത്തിൽ രണ്ട് ആനകളെയും തളച്ചു. സംഭവത്തെ തുടർന്ന് ഓടിമാറാൻ ശ്രമിക്കുന്നതിനിടെ ചിലർക്ക് വീണ് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.